സൗരോർജത്തെ ഇലക്ട്രിക്കൽ എനർജിയായി കൺവേർട്ട് ചെയ്യുന്നതാണ് സോളാർ പാനലുകൾ. സോളാർ പാനലിൻ്റെ ഇൻസ്റ്റാളേഷനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ത്രീ എയ്റ്റി വാട്ട്സിൻ്റെ ആറ് സോളാർ പാനലുകളും three point seven five K വിയുടെ ഇൻവേർട്ടറും വൺ ഫിഫ്റ്റി എ എച്ചിൻ്റെ നാല് സോളാർ ബാറ്ററികളുമാണ് ഞങ്ങൾ ലുമിനസിൽ നിന്ന് ഇൻസ്റ്റാളേഷന് വേണ്ടി ഓർഡർ ചെയ്തത്. ഇവിടെ നമ്മൾ മോണോ ക്രിസ്റ്റലൈൻ സോളാർ പാനലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മോണോ ക്രിസ്റ്റലൈൻ സോളാർ പാനലുകൾക്ക് പോളി ക്രിസ്റ്റലൈൻ സോളാർ പാനലിനേക്കാളും എഫിഷ്യൻസി കൂടുതലായിരിക്കും. സോളാർ പാനലിൻ്റെ ടോപ്പ് ലെയർ ഗ്ലാസ് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൺ ഫിഫ്റ്റി എ എച്ചിൻ്റെ ടോൾ ട്യൂബുലാർ ബാറ്ററികളാണ് ഇത്. അലൂമിനിയം ആംഗ്ലറാണ് സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ സ്ട്രക്ചറിന് വേണ്ടി ഞങ്ങളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതേ മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് സ്ട്രക്ചറിന് വേണ്ട ക്ലാമ്പും നിർമ്മിച്ചിരിക്കുന്നത്. മാക്സിമം പവർ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി തന്നെ സോളാർ പാനലുകൾ സൗത്ത് ഫേസിംഗ് ആയിട്ടാണ് വെക്കേണ്ടത്. അതേപോലെ തന്നെ കാറ്റിനെ എതിർക്കാനുള്ള ഒരു സ്ട്രക്ചറും ഇതിന് അത്യാവശ്യമാണ്. ഈ റൂഫ് ടോപ്പിലാണ് ആറ് സോളാർ പാനലുകളും ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. സൗത്ത് ഫേസിംഗ് ഡയറക്ഷനിൽ സോളാർ പാനലുകൾ വെക്കുന്നത് കൂടാതെ ഏകദേശം ട്വൻറ്റി ഡിഗ്രി ആംഗിളിൽ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എഫിഷ്യൻസി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരു സോളാർ പാനൽ സക്സസ്ഫുള്ളായി ഇൻസ്റ്റാൾ ചെയ്തു. ഇതേപോലെ തന്നെ ആറ് സോളാർ പാനലുകളും ഫിറ്റ് ചെയ്യേണ്ടതാണ്. സോളാർ പാനലുകളെ ഇലക്ട്രിക്കൽ ഡാമേജിൽ നിന്നും സംരക്ഷിക്കാൻ എർത്തിങ് വളരെ ആവശ്യമാണ്.
രണ്ട് മീറ്റർ ആഴമുള്ള കുഴിയിൽ എർത്തിങ് റോഡ് ഇറക്കി വെച്ച് എർത്തിങ് വയറുമായി കണക്ട് ചെയ്താൽ മാക്സിമം എർത്തിങ് എഫിഷ്യൻസി കിട്ടും. എർത്തിങ് കോമ്പൗണ്ട് ഉപയോഗിച്ചാണ് ഈ കുഴി ഫിൽ ചെയ്യുന്നത്. Three point seven five K V ഇൻവെർട്ടറിൻ്റെ output electrical ഡിവൈസസുമായി connect ചെയ്യാൻ ഫോർ എം എം സ്ക്വയറിൻ്റെ എ സി വയറാണ് യൂസ് ചെയ്യുന്നത്. മെയിൻ സ്വിച്ച് ബോർഡിൻ്റെ എർത്തിങ് വയറും എർത്തിങ് കുഴിയിലേക്ക് കണക്ട് ചെയ്യുന്നു. സോളാർ ഇൻവെർട്ടറും ബാറ്ററികളും ഈർപ്പം തട്ടാതെ സൂക്ഷിക്കാൻ ഞങ്ങൾ തന്നെ ക്യാബിനറ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സോളാർ പാനലുകൾ പരസ്പരം കണക്ട് ചെയ്യാൻ high quality M C four കണക്ടറുകളാണ് use ചെയ്യുന്നത്.